തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ പൊതുയിടങ്ങൾ മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങളാക്കുമ്പോഴും ബന്ധപ്പെട്ട ആരോഗ്യ വിഭാഗം മൗനം പാലിക്കുകയാണെന്ന് വ്യാപക പരാതി. തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്തിലെ പൊതുയിടങ്ങൾ സാമൂഹ്യവിരുദ്ധർ മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങളാക്കുന്നത് പതിവ് കാഴ്ചയായിട്ടും ബന്ധപ്പെട്ട ആരോഗ്യ വിഭാഗം മൗനം പാലിക്കുകയാണെന്ന പരാതിയുമായി നാട്ടുകാർ. പഞ്ചായത്തിലും പരിസര പ്രദേശങ്ങളിലും മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധി രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് പഞ്ചായത്തിൽ പ്രതിരോധ പ്രവർത്തനം കർശനമാക്കുന്നതിന്റെ ഭാഗമായി പഞ്ചായത്തിന്റെ വിവിധയിടങ്ങളിലെ ഹോട്ടലുകളും കൂൾബാറുകളും ഉൾപ്പെടെയുള്ള ഭക്ഷ്യ വിൽപ്പന സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി പിഴ ഈടാക്കുകയും ചില സ്ഥാപനങ്ങൾ അടപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത്തരം വ്യാപാര സ്ഥാപനങ്ങൾ ആരോഗ്യവകുപ്പിന്റെ മാനദണ്ഡങ്ങൾ പാലിച്ച് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് കൃത്യമായ പരിശോധന നടത്തുന്നതിന് പകരം നാട്ടിൽ പകർച്ചവ്യാധി രോഗവ്യാപനം ഉണ്ടാകുമ്പോൾ മാത്രമാണ് പരിശോധനയുമായി ആരോഗ്യ വിഭാഗം രംഗത്തിറങ്ങുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്നാൽ വ്യാപാര കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഇത്തരം നടപടികൾക്കപ്പുറം നാടിന് ഒന്നടങ്കം ഭീഷണിയാകുന്ന പകർച്ചവ്യാധി രോഗങ്ങൾക്കിടയാക്കും വിധം പൊതുയിടങ്ങളിലെ മാലിന്യം നിക്ഷേപങ്ങൾക്ക് തടയിടാനോ ജലാശയങ്ങൾ ഉൾപ്പെടെ വൃത്തിഹീനമാക്കിയ മാലിന്യങ്ങൾ നീക്കം ചെയ്യിപ്പിക്കാനോ പൊതുയിടങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നവർ നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തി നടപടികൾ സ്വീകരിക്കാനോ ഇവർക്കാവുന്നില്ല. മാസങ്ങളോളമായി ചേളാരി ടൗണിന് സമീപമുള്ള കരിങ്ങാംകുളത്തിൽ മാലിന്യം കുമിഞ്ഞുകൂടിയ നിലയിലാണ്. ചേളാരിയിലുള്ള തേഞ്ഞിപ്പലം സബ് രജിസ്ട്രാർ ഓഫീസ് പരിസരവും കാലങ്ങളായി മാലിന്യ നിക്ഷേപ കേന്ദ്രമാണ്. പഞ്ചായത്തിന്റെ ഹരിത കർമ്മസേനയെ നോക്കുകുത്തിയാക്കി വിവിധ കച്ചവട സ്ഥാപനങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളുമാണ് ഇവിടങ്ങളിൽ തള്ളുന്നത്. ഇവിടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കത്തിക്കുന്നതും പതിവ് കാഴ്ചയാണ്.